നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. 241 പേർ മരണമടഞ്ഞ എയർ ഇന്ത്യ വിമാന അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഏക വ്യക്തിയായ വിശ്വാസ് കുമാർ രമേശ് താൻ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാനായ മനുഷ്യനാണെങ്കിലും നിലവിൽ കടുത്ത ശാരീരികവും മാനസികവുമായ ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നാണ് വെളിപ്പെടുത്തിയത്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ലണ്ടനിലേക്ക് പോകേണ്ട ബോയിങ് 787 വിമാനം ടേക്ക് ഓഫ് ചെയ്ത നിമിഷങ്ങൾക്കകമാണ് തകർന്നു വീണത്. ഏതാനും സീറ്റുകൾ മാത്രം അകലെയായി ഇരുന്നിരുന്ന സ്വന്തം ഇളയ സഹോദരൻ അജയ് ഉൾപ്പെടെയുള്ളവരെ നഷ്ടപ്പെട്ട വേദനയിലാണ് വിശ്വാസ് കുമാർ. താൻ രക്ഷപ്പെട്ടത് ഒരു അത്ഭുതമായി കരുതുന്നെങ്കിലും ജീവിതത്തിലെ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് താനെന്നും അദ്ദേഹം BBC ന്യൂസിനോട് പറഞ്ഞു. UKയിലെ ലെസ്റ്ററിലെ വീട്ടിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ ബാധിതനായി കഴിയുകയാണ് 39-കാരനായ രമേശ്. അപകടം കാരണം തന്റെ ജീവിതം തകർന്നു പോയെന്നും ഭാര്യയോടും 4 വയസ്സുകാരനായ മകനോട് പോലും സംസാരിക്കാൻ കഴിയാതെ മുറിയിൽ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കാലിനും തോളെല്ലിനും കാൽമുട്ടിനും പുറത്തും സാരമായ പരിക്കുകൾ പറ്റിയതിനെ തുടർന്ന് ജോലി ചെയ്യാനോ വാഹനം ഓടിക്കാനോ സാധിക്കുന്നില്ല. മാനസികമായും ശാരീരികമായും കുടുംബം ഒന്നടങ്കം ദുരിതത്തിലാണ്. അപകടം നടന്ന ദിവസത്തെക്കുറിച്ച് ഓർക്കാൻ പോലും കഴിയുന്നില്ലെന്നും അത്രയേറെ വേദനാജനകമാണ് ഓർമ്മകളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപകടത്തെ തുടർന്ന് തകർന്ന തന്റെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ എയർ ഇന്ത്യ നൽകിയ 21,500 പൗണ്ട്, ഏകദേശം 21.5 ലക്ഷം രൂപയുടെ ഇടക്കാല നഷ്ടപരിഹാരം മതിയാകില്ലെന്ന് രമേശിന്റെ ഉപദേഷ്ടാക്കൾ പറയുന്നു. അപകടത്തിന് മുൻപ് സഹോദരനൊപ്പം നടത്തിയിരുന്ന മീൻപിടുത്ത ബിസിനസ് തകർന്നു പോയ അവസ്ഥയിലാണ്. ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർ ഇന്ത്യയുടെ ഉന്നത ഉദ്യോഗസ്ഥൻ തങ്ങളെ കാണാൻ തയ്യാറാകുന്നില്ലെന്നും 3 തവണ നടത്തിയ അഭ്യർത്ഥനയും നിരസിക്കുകയോ അവഗണിക്കുകയോ ചെയ്തുവെന്നും ഉപദേഷ്ടാക്കൾ ആരോപിക്കുന്നു. എന്നാൽ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടെന്നും രമേശിന്റെ പ്രതിനിധികളുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കിയിട്ടുണ്ടെന്നും എയർ ഇന്ത്യ പ്രസ്താവനയിൽ അറിയിച്ചു. ഓൺലൈൻ പോണോഗ്രഫിയിൽ കഴുത്തു ഞെരിക്കുന്നതോ ശ്വാസം മുട്ടിക്കുന്നതോ ആയ ദൃശ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നത് നിയമം മൂലം നിരോധിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ തീരുമാനിച്ചു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തടയാനുള്ള വലിയൊരു പദ്ധതിയുടെ ഭാഗമായാണ് ഈ സുപ്രധാന നടപടി. മുഖ്യധാര പോൺ സൈറ്റുകളിൽ ഇത്തരം ദൃശ്യങ്ങൾ സാധാരണമാണെന്നും അത് യുവതലമുറയ്ക്കിടയിൽ ഈ പ്രവൃത്തിയെ സാധാരണവൽക്കരിക്കാൻ സഹായിക്കുന്നുവെന്നും ഒരു സ്വതന്ത്ര പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ പുതിയ നിയമനിർമ്മാണവുമായി മുന്നോട്ട് പോകുന്നത്. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ ഈ ദൃശ്യങ്ങൾ കൈവശം വെക്കുന്നതും പ്രസിദ്ധീകരിക്കുന്നതും ക്രിമിനൽ കുറ്റമായി മാറും. നിലവിൽ പാർലമെന്റിൽ പരിഗണനയിലുള്ള ക്രൈം ആൻഡ് പോലീസിംഗ് ബില്ലിലെ ഭേദഗതികളിലൂടെയാണ് ഈ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ, തീവ്രവാദ ഉള്ളടക്കം എന്നിവയുടെ അതേ പ്രാധാന്യത്തോടെയാണ് ഓൺലൈൻ സുരക്ഷാ നിയമപ്രകാരം ഈ കുറ്റകൃത്യങ്ങളെ ഇനി കാണുക. എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും ഇത്തരം ദൃശ്യങ്ങൾ സജീവമായി കണ്ടെത്തി നീക്കം ചെയ്യണം. വീഴ്ച വരുത്തുന്ന സൈറ്റുകൾക്കെതിരെ മാധ്യമ റെഗുലേറ്ററായ ഓഫ്കോം മുഖേന കർശന നടപടി സ്വീകരിക്കുകയും ചെയ്യും. സർക്കാരിന്റെ ഈ നീക്കത്തെ അതിക്രമങ്ങളെ അഭിമുഖീകരിക്കുന്ന നിരവധി സംഘടനകൾ സ്വാഗതം ചെയ്തു. ലൈംഗിക ബന്ധത്തിനിടെ കഴുത്ത് ഞെരിക്കുന്നത് സ്ത്രീകളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നു. ഇത് ഗാർഹിക പീഡനങ്ങളിൽ നിയന്ത്രിക്കാനും ഭീഷണിപ്പെടുത്താനും ഉപയോഗിക്കുന്ന ഗുരുതരമായ അതിക്രമത്തിന്റെ രൂപമാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. ഈ ദൃശ്യങ്ങൾ അപകടകരമായ പെരുമാറ്റങ്ങൾക്ക് ഇന്ധനം നൽകുന്നുവെന്നും അവർ അഭിപ്രായപ്പെട്ടു. എന്നാൽ നിലവിലുള്ള നിയമങ്ങൾ പോലും ഫലപ്രദമായി നടപ്പിലാക്കാത്ത സാഹചര്യത്തിൽ പുതിയ നിയമം കൊണ്ട് മാത്രം ഉദ്ദേശിച്ച ഫലം കാണുമോ എന്ന ചില ക്യാമ്പയിൻ ഗ്രൂപ്പുകൾ ആശങ്ക അറിയിച്ചു. നിയമം കൊണ്ടുവരുന്നതിനേക്കാൾ അത് കർശനമായി നടപ്പിലാക്കുന്നതാണ് സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്നും അവർ കൂട്ടിച്ചേർത്തു. ബ്രിട്ടനിൽ 10 പേരെ കുത്തി പരിക്കേൽപ്പിച്ച ട്രെയിൻ ആക്രമണ കേസിലെ പ്രതിക്ക് വേറെ ചില സംഭവങ്ങളിലും പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നു. സംഭവത്തിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ പീറ്റർ ബറോയിൽ വെച്ച് 14 വയസ്സുള്ള ഒരു കുട്ടിയെ കുത്തിയ കേസിലും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയ ബാർബർ ഷോപ്പിലെ 2 സംഭവങ്ങളിലും 32-കാരനായ ആന്റണി വില്യംസിന് ബന്ധമുണ്ടോ എന്നാണ് കാംബ്രിഡ്ജ്ഷെയർ പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നത്. ശനിയാഴ്ച ലണ്ടനിലേക്ക് പോവുകയായിരുന്ന LNER ട്രെയിനിലാണ് ഈ ആക്രമണം നടന്നത്. 10 തവണ കൊലപാതക ശ്രമത്തിന് വില്യംസിനെതിരെ കേസ് എടുത്തിട്ടുണ്ട്. കൂടാതെ സിൽവർ ടൗൺ സ്റ്റേഷനിൽ വെച്ച് നടന്ന മറ്റൊരു വധശ്രമ കേസിലും ഇയാൾ പ്രതിയാണ്. ഈ സംഭവങ്ങളിലെല്ലാം ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് പോലീസ് പ്രധാന അന്വേഷണത്തിന്റെ ഭാഗമായി പരിശോധിക്കുമെന്നും IOPC ഈ വിഷയത്തിൽ അന്വേഷണം ഏറ്റെടുക്കുന്നില്ലെന്നും പോലീസ് അറിയിച്ചു. ട്രെയിൻ ആക്രമണത്തിനിടെ ജീവൻ രക്ഷിക്കാൻ ധീരത കാണിച്ച സ്റ്റീഫൻ ക്വീൻ എന്ന യാത്രക്കാരനെയും ട്രെയിൻ ജീവനക്കാരെയും ഡ്രൈവറെയും പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ അഭിനന്ദിച്ചു. അക്രമി ട്രെയിനിൽ മുന്നോട്ടു പോകാതിരിക്കാൻ തടഞ്ഞ ജീവനക്കാരന്റെയും ട്രെയിനിലെ റൂട്ട് മാറ്റി എമർജൻസി സർവീസുകൾക്ക് പെട്ടെന്ന് എത്താൻ സൗകര്യമൊരുക്കിയ ഡ്രൈവർ ആൻഡ്രൂ ജോൺസന്റെയും നടപടികളെ ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദും പ്രശംസിച്ചു. അക്രമിയുമായി മൽപ്പിടുത്തം നടത്തിയതിലൂടെ മറ്റ് യാത്രക്കാർക്ക് രക്ഷപ്പെടാൻ സമയം നൽകിയ ക്ലീനിന്റെയും കൈക്കും ബൈസെപ്സിനും പരിക്കേറ്റ ഫുട്ബോൾ താരം ജോനാഥൻ ഗ്യോഷയുടെ ധീരത നിരവധി ജീവൻ രക്ഷിച്ചു എന്ന് പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. ബ്രിട്ടനിൽ നിന്നുള്ള പ്രമുഖ ഹിന്ദി പണ്ഡിത ഫ്രാൻസെക്ക ഓർസീനിയയെ വിസ നിയമം തെറ്റിച്ചെന്ന് ആരോപിച്ച് ഡൽഹി എയർപോർട്ടിൽ നിന്ന് തിരിച്ചയച്ച സംഭവത്തിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച് കോൺഗ്രസ് നേതാവ് ശശി തരൂർ രംഗത്തെത്തി. ഔദ്യോഗിക ഇന്ത്യക്ക് തൊലിക്കട്ടിയും വിശാലമായ മനസ്സും വലിയ സ്നേഹവും ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. നിസാരമായ വിസ പ്രശ്നങ്ങളുടെ പേരിൽ വിദേശ പണ്ഡിതരെയും പഠിതാക്കളെയും അപമാനിച്ച് തിരിച്ചയക്കുന്നത് വിദേശ മാധ്യമങ്ങളിൽ വരുന്ന മോശം റിപ്പോർട്ടുകളേക്കാൾ രാജ്യത്തിന് നാണക്കേടുണ്ടാക്കുമെന്നും തരൂർ അഭിപ്രായപ്പെട്ടു. വിസ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ടത് സർക്കാരിന്റെ ജോലിയാണ്, എന്നാൽ ഒരു പ്രൊഫസറുടെ പാണ്ഡിത്യത്തെ വിലയിരുത്തേണ്ട കാര്യം സർക്കാരിനില്ല എന്ന മുൻ BJP MP Swapan Das ഗുപ്തയുടെ അഭിപ്രായത്തോട് താൻ യോജിക്കുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഓർസീനിയെ തടഞ്ഞത് സ്വതന്ത്രമായി ചിന്തിക്കുന്ന പണ്ഡിതരോടുള്ള മോദി സർക്കാരിന്റെ ശത്രുതയുടെ സൂചനയാണെന്ന് കോൺഗ്രസ് നേരത്തെ വിമർശിച്ചിരുന്നു. വിസ നിബന്ധനകൾ ലംഘിച്ചതിനെ തുടർന്ന് 2025 മാർച്ച് മുതൽ ഓർസീനി കരിമ്പട്ടികയിൽ ആണെന്നാണ് ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന വിശദീകരണം. School of Oriental and African സ്റ്റഡീസിലെ പ്രൊഫസറായ ഓർസീനിയെ നാടുകടത്തിയത് അസന്തുലിതമായ ഭയമുള്ള സർക്കാരിന്റെ ലക്ഷണമാണെന്നും ചരിത്രകാരനായ രാമചന്ദ്ര ഗുഹയും പ്രതികരിച്ചിരുന്നു. ഇത്തരം നടപടികൾ ഒഴിവാക്കി രാജ്യത്തിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ സർക്കാർ തയ്യാറെടുക്കണമെന്നും തരൂർ ആവശ്യപ്പെട്ടു. യുകെയുടെ നിലവിലെ പരിതാപകരമായ പൊതുധനസ്ഥിതി കാരണം പാർട്ടി നേരത്തെ വാഗ്ദാനം ചെയ്ത 90 ബില്യൺ പൗണ്ടിന്റെ വൻ നികുതി ഇളവുകൾ പ്രായോഗികമല്ലെന്ന് സമ്മതിച്ചു. കഴിഞ്ഞ വർഷത്തെ പൊതു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോർപ്പറേഷൻ നികുതി വെട്ടിക്കുറയ്ക്കൽ, സ്റ്റാമ്പ് ഡ്യൂട്ടി കുറയ്ക്കൽ, ആദായ നികുതി പരിധി ഉയർത്തൽ തുടങ്ങിയ പ്രധാന വാഗ്ദാനങ്ങളാണ് റിഫോം UK നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഗണ്യമായ നികുതി ഇളവുകൾ നൽകുന്നത് യാഥാർത്ഥ്യമല്ലെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. നിലവിലെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ പാർട്ടി അധികാരത്തിൽ വന്നാൽ പൊതുചെലവ് കുറയ്ക്കുന്നതിലായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പൊതുമേഖലയിലെ ചിലവുകൾ കുറയ്ക്കുക, സിവിൽ സർവീസ് ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുക, ആനുകൂല്യങ്ങൾക്കുള്ള ബില്ല് വെട്ടിക്കുറയ്ക്കുക എന്നിവയിലൂടെ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതിനുശേഷം മാത്രമേ നികുതി കുറയ്ക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ എന്നും ഫരാജ് വ്യക്തമാക്കി. എങ്കിലും പാർട്ടി അധികാരത്തിൽ വന്നാൽ നികുതി പരിധികൾ ഉയർത്തുക, കുടുംബ ഫാമുകൾക്കും ബിസിനസ്സുകൾക്കും പൈതൃക നികുതി ഒഴിവാക്കുക തുടങ്ങിയ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ പദ്ധതിയുണ്ട്. വലിയ നികുതി ഇളവുകൾ പ്രഖ്യാപിച്ചാൽ സാമ്പത്തിക വിപണി അത് അംഗീകരിക്കില്ലെന്നും ഫരാജ് മുന്നറിയിപ്പ് നൽകി. റിഫോം യുകെയുടെ ഈ സാമ്പത്തിക പദ്ധതികൾ സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും ലേബർ, കൺസർവേറ്റീവ് പാർട്ടികളിൽ നിന്നും വിമർശനം നേരിടുന്നുണ്ട്. ചിലവ് ചുരുക്കൽ വാഗ്ദാനങ്ങൾ വഴി പ്രതീക്ഷിക്കുന്നത്ര ലാഭം നേടാൻ കഴിയില്ലെന്നും നികുതി ഇളവുകൾക്ക് കൂടുതൽ പണം ചിലവാകുമെന്നും ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഫിസ്കൽ സ്റ്റഡീസ് പോലുള്ള തിങ്ക് ടാങ്കുകൾ അഭിപ്രായപ്പെട്ടിരുന്നു. വാഗ്ദാനങ്ങളിൽ നിന്ന് ഫരാജ് പിന്നോട്ട് പോയത് വിശ്വാസ്യത ഇല്ലാതാക്കുമെന്നും പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നു. എന്നാൽ നിലവിലെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് തങ്ങൾ വിവേകപൂർണമായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്നാണ് ഫരാജിന്റെ വിശദീകരണം. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.